സി.പി.ഐ.എം. പെരിങ്ങോട്ടുകര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൂട്ടയോട്ടവും ഫ്ലാഷ് മോബും പ്രഭാഷണവും സംഘടിപ്പിച്ചു.
പെരിങ്ങോട്ടുകര പഴയ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ നിന്നും നാലുംകൂടിയ സെന്ററിലെത്തി കൂട്ടയോട്ടം സമാപിച്ചു. പെരിങ്ങോട്ടുകര നാലുംകൂടിയ ജംഗ്ഷനിൽ നടന്ന പ്രതിരോധ പരിപാടി ലോക്കൽ സെക്രട്ടറി സിബിൻ സി ബാബു അധ്യക്ഷത വഹിച്ചു. C P I M Cherpu area secretary A S Dinakaran ഉദ്ഘാടനം ചെയ്തു. സി പി ഐ എം തെക്ക് local secretary T V Madan Mohan master മുഖ്യപ്രഭാഷണം നടത്തി. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ചടങ്ങിൽ അഭിവാദ്യം അർപ്പിച്ച് സംസാരിച്ചു. DYFI Cherpu block secretary A S Jimshar സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജനപ്രതിനിധികളായ ടി ബി മായ, രതി അനിൽകുമാർ, പി സി ശ്രീദേവി, സി എസ് ബാബുരാജ്, സിജോ പുലിക്കോട്ടിൽ, ജിഷ്ണു പ്രേമൻ തുടങ്ങിയവർ പങ്കെടുത്തു.
മിക്കവാറും സി പി ഐ എം ഇങ്ങനെ ഒരു പരിപാടി ഏറ്റെടുക്കുമ്പോൾ സാധാരണഗതിയിൽ ആളുകൾ ചിന്തിക്കും, നമ്മുടെ എതിരാളികളാണെങ്കിൽ, സി പി ഐ എമ്മിന്റെ എതിരാളികളാണെങ്കിൽ കേരളമാണ് ലഹരിയുടെ ഒരു ഹബ്ബായി മാറിയിരിക്കുന്നു എന്ന വിധത്തിലൊക്കെ തന്നെ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്ത് അല്ലെങ്കിൽ ലോക രാജ്യങ്ങളാകെടുത്താൽ അതിലേറ്റവും കുറഞ്ഞ ലഹരി ഉപയോഗിക്കുന്ന, ലഹരിയുടെ കേന്ദ്രമായി മാറിയിട്ടുള്ള, ഏറ്റവും കുറവിൽ ഉപയോഗിക്കുന്ന സംസ്ഥാനം എന്ന ഖ്യാതി ഇപ്പോഴും കേരള സംസ്ഥാനത്തിന് തന്നെയാണ്.